മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നത് മോശമായ മരണങ്ങളിൽ നിന്നും കാക്കുന്നതാണ്. മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നത് മോശമായ മരണങ്ങളിൽ നിന്നും കാക്കുന്നതാണ്. അതുപോലെ രഹസ്യമായ സദഖ അള്ളാഹുവിന്റെ കോപത്തെ ഇല്ലാതാക്കുന്നതാണ്. അതുപോലെ കുടുംബ ബന്ധം ചേർക്കൽ ആയുസ്സിൽ വർധനമുണ്ടാക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ സന്ദർഭത്തിൽ ഈ ഹദീസ് ഒന്ന് മനസ്സിരുത്തി വായിച്ചു നോക്കുക. നമുക്ക് അള്ളാഹുവിന്റെ കോപത്തെ ഇല്ലാതാക്കാനുള്ള വഴിയാണ് സദഖ ചെയ്യുക, അതും രഹസ്യമായ നിലയിൽ സദഖ ചെയ്യുക. അതുപോലെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനുള്ള മനസ്സും പ്രേരണയും നമുക്കുണ്ടാകുമ്പോൾ അത് നമുക്ക് ഉണ്ടാക്കിത്തരുന്ന ഗുണമെന്താണ്? തഖീ മസാരി അസ്സൂ ആണ്. മോശപ്പെട്ട മരണത്തിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് ചുറ്റും കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മളെ വല്ലാതെ ഭീതിപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്കൊക്കെ നല്ല നിലയിലുള്ള ജീവിതവും നല്ല നിലയിലുള്ള മരണവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ പണ്ട് പണ്ടേ പറയാറുണ്ടല്ലോ, ജീവിക്കുമ്പോൾ ആഫിയത്തോടെ ജീവിക്കണം, ഇസ്സത്തോടെ ജീവിക്കണം, ഇഫത്തോടെ ജീവിക്കണം, അവസാനം മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കണം. പക്ഷെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇന്നൊരു വലിയ മാരിയിൽ നമ്മളൊക്കെ പരീക്ഷിക്കപ്പെടുകയാണ്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ സ്വസ്ഥമായി ഒരു പക്ഷേ നമ്മുടെ ബന്ധുമിത്രാദികളുടെ മുമ്പിൽ കടന്ന് മരിക്കാൻ പോലും കഴിയാത്ത, മരിച്ചാൽ നമുക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കാൻ നമ്മുടെ ബന്ധുമിത്രാദികൾക്ക് അവസരം അനുവദിക്കാത്ത തരത്തിൽ ഒരുപക്ഷെ വലിയൊരു പരീക്ഷണത്തിന്റെ മുമ്പിലാണ് നമ്മളുള്ളത്. ഈ സന്ദർഭത്തിൽ ഹദീസ് ഒരിക്കൽ കൂടി നമ്മൾ വായിച്ചു നോക്കുക. സനാഇഉൽ മഅറൂഫി തഖി മസാരി അസ്സൂ, മോശപ്പെട്ട മരണങ്ങളിൽ നിന്നും നമ്മളെ കാക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതും പരിശീലിപ്പിച്ചതും നന്മകളിലായി മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാനുള്ള ഒരവസ്ഥ നമ്മളിൽ ഉണ്ടാക്കിയെടുക്കണമെന്നാണ്. അതുപോലെ അള്ളാഹുവിന്റെ കോപമാണിതൊക്കെ. ആ അള്ളാഹുവിന്റെ കോപത്തെ ഇല്ലായ്മ ചെയ്യാൻ നമ്മൾ രഹസ്യമായ നിലയിൽ സദഖ ചെയ്യണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. യഥാർത്ഥത്തിൽ ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനത്തെ സൽഗുണങ്ങൾ നമ്മൾ വർദ്ധിപ്പിക്കണം. പരമാവധി മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യണം. നമുക്ക് നിർബന്ധമായ സക്കാത്തുണ്ട്. ആ സക്കാത്ത് നമ്മൾ കൃത്യമായി കൊടുക്കണം. സക്കാത്ത് കൊണ്ട് പുണ്യം നമുക്ക് നേടാൻ കഴിയില്ല. അതുകൊണ്ട് സദഖകൾ വർദ്ധിപ്പിക്കണം. സദഖകൾ വർദ്ധിപ്പിക്കേണ്ട സമയമാണിത്. ഇത് ഒരു ചാൻസാണ്. ഉമർ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഭാര്യയോട് പറഞ്ഞതുപോലെ ഈ ചാൻസിനെ ഉപയോഗപ്പെടുത്താൻ എല്ലാ സഹോദരിമാരും എല്ലാ സഹോദരങ്ങളും ശ്രമിക്കണം. അത് ചെറിയ ചെറിയ എന്തെങ്കിലും നൽകുന്നതിലൂടെ ആണെങ്കിൽ പോലും നമ്മൾ ഈ ചാൻസ്